തുമ്പിമോളെ നോക്കാൻ വന്ന ജോലിക്കാരി, അതല്ലേ ഞാനും താനും തമ്മിലുള്ള ബന്ധം? ഒന്നുകൂടി ഊന്നി ചോദിച്ചവൻ. പാർവതി അവൻ്റെ ചോദ്യം കേട്ടെങ്കിലും മറുപടി പറയാൻ കഴിയാതെ തറഞ്ഞു നിന്നു. കേൾക്കുന്നില്ലേ? പറ, അതല്ലേന്ന്. അവൻ്റെ ഒച്ച ഒന്നുകൂടി ഉയർന്നപ്പോൾ അവളൊന്ന് മൂളി. അതെ, അതാണ് ശരി. നാളെ പത്ത് മണിക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ പോകണം. ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. മോളുടെ ഇഞ്ചക്ഷൻ കാർഡ് എടുക്കാൻ മറക്കരുത്. തനിക്ക് കുറവില്ലെങ്കിൽ ഡോക്ടറെ കാണണം. സബിതയെ കൂട്ടിക്കൊണ്ട് പോയാൽ മതി. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? അവൾ എന്തെങ്കിലും പറയട്ടെ എന്ന് കരുതി ചോദിച്ചവൻ. ഇല്ല, നാളെ മോളെ കൊണ്ടുപോകാം, ശബ്ദം താഴ്ത്തി പറഞ്ഞവൾ. ശരി, ബൈ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചവൻ. റിസീവർ പിടിച്ചുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു പാർവതി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന അവളെ കാണെ നെഞ്ചോട് ചേർത്ത് അടക്കി പിടിക്കാൻ തോന്നി അവന്. ശിവ സിറ്റൗട്ടിൽ നിന്ന് ഹാളിലേക്ക് കയറി വരുന്നത് കണ്ടു രുദ്രൻ. പാർവതി അപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഈ പെണ്ണ് ആളുകളെ കൊണ്ട് പറയിപ്പിക്കാൻ, രുദ്രൻ തലയിൽ കൈവച്ചുകൊണ്ട് സ്വയം പറഞ്ഞു. ഡോ, താനെന്താ സ്വപ്നം കാണുകയാണോ റിസീവറും പിടിച്ചു നിന്നിട്ട്? ശിവയുടെ ചോദ്യം കേട്ടപ്പോൾ ആലോചനയിൽ നിന്നും പുറത്തു വന്നവൾ. അല്ല സർ, പറഞ്ഞുകൊണ്ട് റിസീവർ ശരിക്കു വെച്ചു. തന്നെ അച്ചമ്മ വിളിക്കുന്നുണ്ട്. സബിത, ഒരു ചായ, പറഞ്ഞുകൊണ്ട് സെറ്റിയിലിരുന്നവൻ. പാർവതി മുഖാമർത്തി തുടച്ചുകൊണ്ട് സിറ്റൗട്ടിലേക്ക് പോകുന്നത് കണ്ടപ്പോൾ ലാപ്ടോപ്പ് ഓഫ് ചെയ്ത് മാറ്റി വെച്ചവൻ. എത്ര നാൾ നിനക്ക് മറച്ചു വെക്കാൻ കഴിയും? പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് കണ്ട സ്വപ്നം വെറുതെയല്ല മോളെ, നീ കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇരുപത്തഞ്ചിന് അവാർഡ് വാങ്ങാൻ ഞാൻ പോകുമ്പോൾ നീയും മോളും എൻ്റെ കൂടെ ഉണ്ടാകും. ഫോൺ റിങ് ചെയ്തപ്പോൾ എടുത്തു നോക്കിയവൻ. പ്രവീൺ, പറയടാ. മദ്യത്തിൻ്റെ ലഹരി പടർന്നു തുടങ്ങിയിരുന്നു അവനിൽ. അല്ല, നീ എവിടെയാ? കുറേയായി ട്രൈ ചെയ്യുന്നു, കിട്ടുന്നില്ലല്ലോ, ചിരിച്ചുകൊണ്ട് പ്രവീൺ ചോദിച്ചു. അതെ, ഞാനൊരു ലൈൻ വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ചന്ദ്രത്ത് വിജയൻ നായരുടെ മകൾ ശ്രീപാർവതിയുടെ മനസ്സിൽ പുത്തമ്പുരയ്ക്ക് രുദ്രദേവ് സ്പാർക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയാൻ, ഉറക്കെ ചിരിച്ചുകൊണ്ട് പറഞ്ഞവൻ. അത് ശരി, പുത്തമ്പുരയ്ക്ക് സാർ നല്ല ഫോമിലാണല്ലോ. ഏത് ഒളിസങ്കേതത്തിലാണ്? നാട്ടിലാണെങ്കിൽ നീ ഇത്ര ഫോമാകില്ല, പ്രവീൺ ചോദിച്ചു. കണ്ടുപിടിച്ചു കളഞ്ഞല്ലോ കൊച്ചു കള്ളൻ. ഞാൻ നമ്മുടെ അച്ചായൻ്റെ സ്വന്തം നാട്ടിലാണ്, അച്ചായൻ്റെ പറുദീസയിൽ. ചെറിയൊരു ആൾമാറാട്ടം. എല്ലാവരും കരുതിയിരിക്കുന്നത് മുംബൈയിലാണെന്നാണ്. എനിക്ക് പകരം പോയിരിക്കുന്നത് അവനാ, ബിജോയ്. അവൻ്റെ ഒരു സെറ്റപ്പ് ജർമ്മനി. ഒരു കുടുക്കിൽപ്പെട്ട് വന്നിട്ടുണ്ട് മുംബൈയിൽ. അതൊന്ന് ഡീൽ ചെയ്യാനും പോയതാ. എൻ്റെ പോക്ക് ഞാനങ്ങ് മാറ്റിവെച്ചു. അവൻ എൻ്റെ ഇടയിൽ പോയി. എടാ പൊട്ടാ, നീ എന്ത് പണിയാ കാണിച്ചത്? അവൻ പണ്ടേ ഉടായ്പ കേസാ, അറിയില്ലേ നിനക്ക്? വള്ളിക്കെട്ട് കേസായിരിക്കും. നിന്റെ പേര് പറഞ്ഞ് ഊരും ആ തെണ്ടി. നിനക്ക് അവനെ അറിഞ്ഞിട്ട് ഛേ, കഷ്ടം. എടാ, ഞാനത് ഓർത്തില്ല. ഹോട്ടൽ റൂം പോലും എൻ്റെ പേരിലാണ് യൂസ് ചെയ്യുന്നത് അവൻ. നന്നായി, ഇനി എന്ത് വന്നാലും അനുഭവിച്ചോ. പിന്നെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാണ്. വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള എല്ലാ സെറ്റും ചെയ്തിട്ടുണ്ട്. അടുത്ത മാസം പതിനഞ്ചിനാണ് കേസ് വിളിക്കുന്നത്. രണ്ട് കേസും ഒന്നിച്ചാണ്. ജസ്റ്റിസ് മാഡവുമായി പേഴ്സണലായി സംസാരിച്ചു. എല്ലാം വിശദമായി പറഞ്ഞു. പാർവതിയോടുള്ള സഹതാപം കൊണ്ട് അന്ന് തന്നെ വിധി പറയാമെന്ന് പറഞ്ഞു. മിത്രയുടെ കാര്യം പറഞ്ഞപ്പോൾ നല്ല ദേഷ്യം വന്നു മാഡത്തിന്. നീയും പാർവതിയും ഒന്നാകുന്നത് അന്നത്തെ ദിവസം തന്നെ ആവണമെന്നാണ് മാഡം പറയുന്നത്. അതുകൊണ്ട് രജിസ്റ്റർ മാരേജ് അന്നേ ദിവസം രണ്ട് മണിക്ക് നടത്താനാണ് വെച്ചിരിക്കുന്നത്. നിന്റെയും ആഗ്രഹം അത് തന്നെയായിരുന്നല്ലോ. എല്ലാം ഒരേ ദിവസം തന്നെ നടക്കട്ടെ. എന്താ?
പ്രവീൺ പറയുന്നത് കേട്ടപ്പോൾ പുഞ്ചിരിച്ചുകൊണ്ട് മീശ ഒന്ന് പിരിച്ചു രുദ്രൻ. അതെ, സുജിത്തുമായുള്ള ബന്ധം വേർപെടുത്തിയ അന്ന് തന്നെ അവളും ഞാനും തമ്മിലൊരു രജിസ്റ്റർ നടത്തണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അത് നടക്കുമല്ലോ. അത് നിന്റെ മിടുക്ക് തന്നെയാ, സമ്മതിച്ചു. ശരി ശരി, അധികം ഓവറാകാതെ പൊന്നുമോൻ കിടക്കാൻ നോക്ക്. ലാൻഡ് ചെയ്യുമ്പോൾ നേരിട്ട് കാണാം. പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു പ്രവീൺ. രുദ്രൻ ഫോണെടുത്ത് മഹിയെ വിളിച്ചു. മഹി, ഇപ്പോൾ തന്നെ യദുവിനെ വിളിച്ചൊരു കാര്യം പറയണം. സൂറത്തിലേക്ക് പോകാൻ ഗാർമെൻറ്റ്സിലേക്ക് വേണ്ട പർച്ചേസ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. നേരിട്ട് പോയി ബൾക്ക് കളക്ട് ചെയ്യാൻ പറയണം. ഒരാഴ്ച അവൻ അവിടെ നിന്ന് മാറി നിൽക്കേണ്ടത് എൻ്റെ ആവശ്യമാണ്. നാളെ രാവിലെ തന്നെ അവന് പോകാനുള്ള ഏർപ്പാടുകൾ ചെയ്ത് നീ അവിടെ എത്തണം. ആലോചിക്കാനുള്ള സമയം പോലും അവന് നൽകരുത്. ഞാൻ പറയുന്നതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലേ? അത്യാവശ്യമായി മറ്റൊരു കാര്യം കൂടി ചെയ്യണം. നിന്റെ ബന്ധം വെച്ച് ഞാൻ യാത്ര ചെയ്ത ടിക്കറ്റ് പേരും അഡ്രസ്സും ചേഞ്ച് ചെയ്യണം. ബിജോയ് ആലിക്കൽ, ആലപ്പുഴ വെസ്റ്റ്, ഈ പേര് വരണം ട്രാവൽസ് രേഖകളിൽ. എത്ര പണം എറിയേണ്ടി വന്നാലും നാളെ നേരം വെളുക്കുമ്പോൾ തിരുത്തിയിരിക്കണം. രുദ്രൻ പറയുമ്പോൾ ശ്രദ്ധിച്ചു കേട്ടു മഹി. എന്തോ ഒരു ട്രാപ്പ് ഒരുക്കുന്നുണ്ടവൻ എന്ന് മനസ്സിലായി മഹിക്ക്. നീ പറയുന്നതിൻ്റെ സീരിയസ് മനസ്സിലായില്ലേ? വേണ്ട ഏർപ്പാട് ചെയ്യണം. ഒരു രേഖയിലും രുദ്രൻ പോയതായി വരരുത്. എന്ത് സ്വാധീനം ഉപയോഗിച്ചാലും വേണ്ടില്ല. പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്തവൻ. എടോ, തന്നെ വല്ലതും ഏൽപ്പിച്ച കൃത്യസമയത്ത് നടക്കുമോ? ഹോട്ടൽ ലേ മെറീഡിയൻ, പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് ഏത് റൂമിലാണെന്ന് ചോദിച്ചാൽ മതി. അവാർഡ് ഫംഗ്ഷനുമായി ബന്ധപ്പെട്ട് പരിപാടി അറേഞ്ച് ചെയ്യാൻ വന്നതാണെന്ന് പറഞ്ഞാൽ മതി. മിത്രൻ ദേഷ്യം അടക്കി പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓക്കെ മാഡം, ഇരുപത്തഞ്ചിന് നടക്കുന്ന അവാർഡ് ഫംഗ്ഷന് രുദ്രദേവ് പങ്കെടുക്കില്ല. അത് ഞാൻ തരുന്ന വാക്കാണ്. മാഡം ധൈര്യമായിരുന്നു. മറുവശത്ത് നിന്നും മറുപടി ലഭിച്ചപ്പോൾ അവൾക്ക് ചെറിയ ആശ്വാസം തോന്നി. ആരും അറിയാൻ പാടില്ല. നിങ്ങൾ ചോദിക്കുന്ന പണം ഞാൻ തരും. രുദ്രൻ കുറച്ചു കാലം അകത്ത് കിടക്കണം. വാർത്ത വരണം. ബിസിനസ് മാഗ്നറ്റ് പുത്തമ്പുരയ്ക്കൽ രുദ്രദേവ് മയക്കുമരുന്നിൻ്റെ ഹോൾസെയിൽ ഡീലറാണെന്ന്. അതോടെ അവൻ്റെ ക്ലീൻ ഇമേജ് നഷ്ടപ്പെടും. അതാണ് എനിക്ക് വേണ്ടത്. മിത്രയുടെ കണ്ണുകൾ പകയുടെ അഗ്നിജ്വാലകൾ അവളുടെ കണ്ണിൽ ജ്വലിച്ചു. ഓക്കെ മാഡം, ഇന്ന് രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ പുത്തമ്പുരയ്ക്കൽ രുദ്രദേവിൻ്റെ മറ്റൊരു മുഖം ലോകം അറിയും. മതി, അതാണ് വേണ്ടത്. ചിരിച്ചുകൊണ്ട് ഫോൺ വെച്ചു മിത്ര. ആദ്യം നിനക്ക്, അതിനുശേഷം നീ കെട്ടിയൊരുക്കി നടക്കുന്നവൾക്ക്. മിത്രയുടെ നേർക്കിനി ഒരിക്കൽ കൂടി ശ്രീപാർവതിയുടെ കൈ ഉയരില്ല. നുരഞ്ഞു പൊങ്ങുന്ന മദ്യ ഗ്ലാസ് കയ്യിലെടുത്ത് ഒറ്റ വലിക്ക് കുടിച്ചവൾ. എസ്തറിനെ ഒരു വിധത്തിൽ അവളുടെ റൂമിലേക്ക് പറഞ്ഞുവിട്ട് കിടക്കാൻ നോക്കുമ്പോഴാണ് വാതിൽ നോക്ക് ചെയ്യുന്ന ശബ്ദം കേട്ടത്. ഇവൾ പോയില്ലേ? എൻ്റെ കർത്താവേ, ഇവൾക്ക് എന്നാ പവറാ! പറഞ്ഞുകൊണ്ട് വാതിൽ തുറന്നവൻ മുന്നിൽ നിൽക്കുന്നവരെ കണ്ടപ്പോൾ അവനൊന്ന് ചിരിച്ചു. എന്നതാ പാപ്പായെ, ആരാ എനിക്കിവിടെ കൊട്ടേഷൻ തന്നത്? അല്ല, അച്ചാനായിരുന്നു ഈ റൂമിൽ. റിസപ്ഷനിലെ പെങ്കൊച്ച് പറഞ്ഞത് പുത്തമ്പുരയ്ക്ക് രുദ്രദേവൻ സാറാണെന്നാണല്ലോ. എടാ പിള്ളേരെ, സാധനവും കൊണ്ട് വണ്ടിയിലിരിക്കെ, സൂക്ഷിക്കണം കേട്ടോ. ഞാൻ അച്ചായനോടൊന്ന് സംസാരിച്ചിട്ട് വരാം. പിന്നെ നിൽക്കുന്ന രണ്ടുപേരെയും നോക്കി പറഞ്ഞു പാപ്പൻ എന്ന് വിളിക്കുന്ന പത്മനാഭൻ. എന്നതാ പാപ്പ, ഒരു വശപ്പിശക് മണക്കുന്നുണ്ടല്ലോ. അതൊക്കെ പറയാം പറഞ്ഞുകൊണ്ട് പാപ്പൻ റൂമിലേക്ക് കയറി വാതിലടച്ചു. ഇരിക്കെ, ഒന്ന് വീശാം അല്ലയോ?
ചിരിച്ചുകൊണ്ട് ഒരു ഗ്ലാസ് കൂടിയെടുത്ത് മദ്യം ഒഴിച്ച് ഐസ് ക്യൂബ്സും സോഡയും ഒഴിച്ചു. വമ്പൻ കേസാണ്. സംഗതി നടന്നാൽ നല്ലൊരു തുക കിട്ടിയേനെ. പക്ഷെ ആള് മാറി. വലിയ സംഗതിയൊന്നുമില്ല. ചെറിയൊരു പൊതി ഹാഷിഷ് ഓയിൽ ഈ റൂമിൽ വെക്കണം. ചെറിയൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുകയും വേണം. അത്രയേ ഉള്ളൂ പണി. എല്ലാം ഒരുക്കിക്കൊണ്ടാണ് വന്നത്. ഇനി ഏത് റൂമിലാണ് അയാളെന്നറിയില്ല. അത് ശരി, അപ്പോൾ അങ്ങനെയാണ് കിടപ്പ് വശം. അളിയനെ പൂട്ടാനുള്ള കുടുക്കായിരുന്നു അല്ലേ? ആള് മാറി എനിക്ക് കിട്ടിയേനെ പണി. നിന്റെ സ്ഥാനത്ത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ. അതിരിക്കട്ടെ, ആരാണിതിന് പിന്നിൽ? ബിസിനസ് കാര്യങ്ങളായിട്ട് ശത്രുക്കൾ ഉണ്ടായിരിക്കും അവന്. എന്നാലും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടിയാണ്. അവനോടൊന്ന് ധരിപ്പിക്കണമല്ലോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ അവൻ്റെ കൂട്ടുകാരനാണെന്ന് പറഞ്ഞു നടന്നിട്ട് എന്ത് കാര്യം? ഇരുപത്തഞ്ചിന് നടക്കാനിരിക്കുന്ന അവാർഡ് ഫംഗ്ഷന് അവൻ എത്തരുതെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും ആയിരിക്കും. ഒരു സിപ്പ് എടുത്തുകൊണ്ട് പറഞ്ഞു ബിജോയ്. അല്ല ചായ, ഒരു ലേഡിയാണ്, മിത്ര എന്നാണ് അവരുടെ പേര്. കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയില്ല. നമ്മുടെ പണി ഇതായതുകൊണ്ട് കൂടുതൽ ചോദ്യം പറച്ചിലും ഇല്ലല്ലോ. അവളാണിതിന് പിന്നിലല്ലേ? പുത്തമ്പുരയ്ക്കൽ രുദ്രദേവിൻ്റെ ഭാര്യ, അവൻ്റെ കുഞ്ഞിൻ്റെ അമ്മ. മിത്രയുടെ മുഖം മനസ്സിലേക്ക് വന്നപ്പോൾ അണപ്പല്ല് കടിച്ചു ബിജോയ്. അയാളുടെ ഭാര്യയാണോ കൊട്ടേഷൻ കൊടുത്തത് ഭർത്താവിനെ പൂട്ടാൻ? വിശ്വാസം വരാതെ ചോദിച്ചു പാപ്പൻ. അതെ, മിത്ര അവൻ്റെ ഭാര്യയാണ്. തനിക്കറിയാവുന്ന കാര്യങ്ങൾ ബിജോയ് പറഞ്ഞു. ഇങ്ങനെയുണ്ടോ പെണ്ണുങ്ങൾ? ഇവളുമാരെയൊന്നും വെറുതെ വിടാൻ പാടില്ല. അറിഞ്ഞത് നന്നായി. അവൾക്ക് തിരിച്ചൊരു പണി കൊടുക്കണ്ടേ അച്ചായ? അവൾക്കുള്ള പണി നല്ല വെടിപ്പായി രുദ്രൻ കൊടുക്കും. തൽക്കാലം നിങ്ങളെ ഏൽപ്പിച്ച ജോലി ചെയ്തെന്ന് പറ. രുദ്രനെ പോലീസ് അറസ്റ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞ് അവൾ ഉടക്കാൻ വരും. അപ്പോൾ നന്നായി ഒന്ന് പെരുമാറി വിടണം. പൈസ വാങ്ങിക്കുകയും ചെയ്യണം. ബാക്കി കാര്യങ്ങൾ അവൻ നോക്കിക്കോളും. ഇന്നിപ്പോൾ അവൻ ഓഫായി കാണും. ഈ ടൈം ആയില്ലേ? നാളെ രാവിലെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം. നീ ചെല്ല്. അച്ചായൻ പറഞ്ഞതുപോലെ ഇപ്പോൾ പണ്ടത്തെ പോലെ പണിയൊന്നുമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ഒരു ലാർജ് കൂടി കുടിച്ചിട്ട് പാപ്പൻ മുറി വിട്ടു പോയി. മിത്രയെ, കർത്താവ് അവൻ്റെ കൂടെയുണ്ട്. നീയൊന്നും കൂട്ടിയ കൂടുന്നവനല്ല പുത്തമ്പുരയ്ക്കൽ രുദ്രൻ. നീ ഒന്നുകൂടി നിന്റെ തള്ളയുടെ വയറ്റിൽ പോയി തിരിച്ചു വരേണ്ടി വരും അവനെ പൂട്ടണമെങ്കിൽ. മുന്നിലിരിക്കുന്ന മദ്യക്കുപ്പി ഒഴിഞ്ഞുകൊണ്ടിരുന്നു. ചേച്ചി എന്താ മിണ്ടാതിരിക്കുന്നത്? അവനിപ്പോൾ ഹിന്ദിക്കാരിയും കൊണ്ട് കെട്ടിയെടുക്കുന്ന എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാകാത്തത്. മിനി അറിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു. ഇവിടെ വന്ന് താമസം തുടങ്ങും അവൾ. പിന്നെ അവൻ്റെ മോള് വലിയ കുഴപ്പക്കാരിയല്ലെന്നാണ് നമ്മുടെ തെക്കിലെ രാധാമണി പറഞ്ഞത്. അവളുടെ നാത്തൂൻ മിനിയുടെ ബന്ധുവാണ്. അങ്ങനെ അറിയുന്നതാണ് വിശേഷങ്ങൾ. ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. അധിക നാളൊന്നും കെട്ടിയവൻ്റെ വീട്ടിൽ കഴിഞ്ഞിട്ടില്ല. തിരിച്ച് മിനിയുടെ അടുത്ത് തന്നെ എത്തി. മിനി സകല ജോലികളും ചെയ്യാൻ ഒരാളെ കിട്ടിയല്ലോ എന്ന സന്തോഷത്തിലാണത്രേ. ആ കുട്ടിക്ക് അവിടെ കഷ്ടകാലമാണെങ്കിൽ തീർച്ചയായും അതിങ്ങോട്ട് പോരും, ഒരു സംശയവും വേണ്ട. ശ്രീകല തൻ്റെ ആദി ചേച്ചിയോട് പറഞ്ഞു. വൈകിട്ട് വന്നതാണ് ശ്രീവിദ്യ. രാവിലെ വിജയൻ എത്തുമെന്ന് കേട്ടപ്പോൾ വന്നതാണ്. അങ്ങനെയാണെങ്കിൽ തൽക്കാലം ആ കുട്ടിയെ ഏറ്റെടുത്ത് നീ കൂടെ നിർത്തിക്കോ. നമുക്കൊക്കെ സ്നേഹത്തോടെ പെരുമാറി അതിൻ്റെ മനസ്സ് മാറ്റി എല്ലാം തിരികെ ഒപ്പിട്ട് വാങ്ങാം. പാവമാണെങ്കിൽ സംഗതി നടക്കും. ചേച്ചി കൂടി വന്നിട്ട് എന്ത് വേണമെന്ന് തീരുമാനിക്കാം. നാളെ രാവിലെ എത്തും ചേച്ചി, നീ കിടക്കാൻ നോക്ക്. ശ്രീവിദ്യ തൻ്റെ മുറിയിലേക്ക് പോയി.
തലേ രാത്രി വിജയൻ വിളിച്ചപ്പോൾ മുതൽ വല്ലാത്തൊരു ഭാരമാണ് ശ്രീകലയുടെ മനസ്സിൽ. മുറിക്കകത്ത് നിന്നും പുറത്തേക്ക് വരാൻ മടിക്കുന്ന തൻ്റെ മോളെയും കൊണ്ട് എവിടെ പോകുമെന്നോർത്തിട്ട്. വിശപ്പും ദാഹവും ഒന്നും തോന്നിയില്ല പാർവതിക്ക്. മോൾക്ക് ഭക്ഷണം കൊടുത്ത് നേരത്തെ അകത്തേക്ക് പോയി അവൾ. സബിതയോട് അച്ചമ്മ ഏർപ്പാടാക്കിയിട്ടുണ്ട് രാവിലെ ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട കാര്യങ്ങൾ. മഹി വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഏട്ടൻ തനിക്ക് തന്ന മുട്ടം പണി അറിയുന്നത് യദു. മഹിയേട്ടൻ എന്തൊക്കെയാണ് പറയുന്നത്? നാളെ പുലർച്ചയ്ക്ക് ടിക്കറ്റ് കിട്ടിയെന്നോ? ആരോട് ചോദിച്ചിട്ടാണ് ഏർപ്പാട് ചെയ്തത്? എനിക്ക് എന്തൊക്കെ കാര്യങ്ങളുണ്ട് ഇവിടെ? ഒരു പ്രിപ്പറേഷൻ ഇല്ലാതെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞാൽ ദേഷ്യം വന്നു അവനെ. എനിക്കൊന്നും അറിയേണ്ട കാര്യമില്ല. എൻ്റെ ഹെഡ് രുദ്രനാണ്. അവൻ എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു. നിനക്കെന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് അവനെ വിളിച്ച് നേരിട്ട് പറ. നിനക്കൊക്കെ വേണ്ടിയിട്ടാണല്ലോ അവന് ഓരോയിടത്തേക്ക് പായുന്നത്. അതെന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? അവൻ്റെ തലയിൽ എല്ലാം കെട്ടിവെച്ച് സുഖമായി നടക്കാനാണ് തീരുമാനമെങ്കിൽ മോനെ യദു, നീ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് നാട് വിടേണ്ടി വരും. പറഞ്ഞില്ലെന്ന് വേണ്ട. അറിയാലോ രുദ്രനെ. എന്നോട് നാളെ രാവിലെ നിന്നോട് പറഞ്ഞാൽ മതി എന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ വിളിച്ച് പറഞ്ഞത് നീ നാളത്തേക്ക് വല്ല പ്രോഗ്രാമും ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് മാറ്റിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ്. നന്നായി, ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. വല്ലാത്ത ചതിയായിപ്പോയി. മഹിയേട്ടൻ രണ്ടു ദിവസം കൂടി കഴിഞ്ഞ് ടിക്കറ്റ് എടുത്താൽ പോരായിരുന്നോ? ജസ്റ്റ് എന്നോടൊന്ന് ചോദിച്ചിട്ട്. പാർവതി അടിച്ച കവിൾത്തടം ഒന്ന് തലോടിക്കൊണ്ട് പറഞ്ഞവൻ. രാവിലെ ഏഴ് മണിക്ക് പുറപ്പെടണം, എന്നാലേ കൃത്യസമയത്ത് എത്താൻ കഴിയൂ. ടിക്കറ്റ് ഞാൻ മെയിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഗുഡ് നൈറ്റ് പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു മഹി. ഏട്ട എന്നെ മനഃപൂർവ്വം മാറ്റുന്നതാണ്, എനിക്ക് മനസ്സിലായി. ഇന്നത്തെ രാത്രി എനിക്കുണ്ടല്ലോ, അത് തന്നെ ധാരാളം. എടി പാർവതി, നിന്നെ ഞാൻ എടുത്തോളാം, പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞവൻ. രാത്രി ഏറെ വൈകും വരെ റൂമിൽ നടന്നവൻ പാർവതി എങ്ങനെയെങ്കിലും നേടാനുള്ള വഴി ആലോചിച്ചുകൊണ്ട് ഒടുവിൽ രണ്ടും കൽപ്പിച്ച് വാതിൽ തുറന്ന് പുറത്തിറങ്ങി. കരിമ്പടം തലവഴി പുതച്ച് കള്ളനാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ബാൽക്കണിയിൽ നിന്നും കടക്കുന്ന വാതിൽ തുറന്നിട്ടു. പിന്നീട് ചെയ്തത് സി സി ടി വി ക്യാമറയുടെ വയർ കട്ട് ചെയ്യുകയായിരുന്നു. അവനറിയാം ആ വീട്ടിൽ ബെഡ്റൂമുകളിലൊഴികെ എല്ലായിടത്തും ക്യാമറയുണ്ടെന്ന്. പൂച്ച പതുങ്ങി നടക്കുന്നത് പോലെ നടന്ന് സ്റ്റെയർ ഇറങ്ങി. ഹാളിലെ ക്യാമറയുടെ വയറും കട്ട് ചെയ്തു. സാധാരണ C C T V camera short circuit ആയാൽ അലാം അടിക്കും രുദ്രൻ്റെ ഫോണിൽ. പക്ഷേ കുടിച്ചതിൻ്റെ കെട്ട് തലയ്ക്ക് പിടിച്ചതിനാൽ നല്ല ഉറക്കത്തിലായിരുന്നവൻ അറിഞ്ഞില്ല ഫോണിലെ അലാം ഓണായത്. തലവഴി പുതപ്പിട്ട് കണ്ണ് മാത്രം പുറത്തു കാണുന്ന വിധത്തിൽ പതുക്കെ സ്റ്റെയർ ഇറങ്ങിയതു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്, ഒരനക്കം പോലുമില്ല. പുത്തമ്പുരയ്ക്കൽ വീട്ടിൽ ഒരാൾ മാത്രം ഉറക്കമില്ലാതെ തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ശ്രീ പാർവതി. രുദ്രന്റെ അവഗണന താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു അവൾക്ക്. കാരണം അറിയാതെ ഹൃദയം പിടയുന്നു. ഇന്ന് വരെ അനുഭവിക്കാത്ത വിധത്തിൽ നെഞ്ചിലൊരു ഭാരം. മനസ്സിനെ ഒരുപാട് തവണ പറഞ്ഞു പഠിപ്പിച്ചെങ്കിലും മനസ്സ് വീണ്ടും രുദ്രദേവിനെ ഭ്രമണം ചെയ്തുകൊണ്ടിരിക്കുന്നു. മനസ്സിൽ ഒരേ ഒരു മുഖം മാത്രം തെളിമയോടെ നിൽക്കുന്നത് പുത്തമ്പുരയ്ക്കൽ രുദ്രദേവിൻ്റേതാണ്. കണ്ണടച്ചാൽ കാണുന്നത് പോലും ആ രൂപം. കൃഷ്ണ ഗുരുവായൂരപ്പ, എൻ്റെ മനസ്സെനിക്ക് കൈവിട്ടു പോകുന്നു. അവിടെ നിന്ന് എനിക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് സാറിനെയാണോ? എനിക്ക് മനസ്സിലാകുന്നില്ല. എൻ്റെ അമ്മ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ ഒന്നാകണമെന്നാണോ? സ്വയം ചോദിച്ചു പോയി പാർവതി. ഇതേ സമയം പാർവതിയുടെ റൂമിന് മുന്നിലെത്തിയിരുന്നു യദു. ഡോറിൻ്റെ ലോക്കിൽ പിടിച്ച് താഴ്ത്തി നോക്കിയെങ്കിലും ഡോറ് ലോക്കാണ്. ആ വീട്ടിൽ എല്ലാ റൂമിൻ്റെ സ്പെയർ കീ ഉള്ളത് അച്ചമ്മയുടെ കയ്യിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നവൻ പിന്നെ സ്വരം താഴ്ത്തി വാതിലിൽ മുട്ടി. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സിനിമാ നടന്മാരുടെ ശബ്ദം അനുകരിക്കാറുണ്ടായിരുന്നു. ആ ഒരു ധൈര്യത്തിൽ തൊണ്ടയിൽ കൈ പിടിച്ചുകൊണ്ട് രുദ്രൻ്റെ ശബ്ദം എടുത്തു. ശ്രീ, വാതിൽ തുറക്ക്, എനിക്ക് മോളെ കാണണം.
വാതിലിൽ തട്ടിയപ്പോൾ തന്നെ പാർവതി ബെഡിൽ എഴുന്നേറ്റിരുന്നു. ആരാണ് ഈ സമയത്തെന്നോർത്തുകൊണ്ട്. ശബ്ദം കൂടി കേട്ടതോടെ അവൾക്കുറപ്പായി രുദ്രനാണെന്ന്. അതുവരെ അവനായിരുന്നു മനസ്സിലവളുടെ. ഒന്ന് കാണാനുള്ള കൊതി കൊണ്ടും താൻ തെറ്റാണ് പറഞ്ഞു പോയത് എന്ന കുറ്റബോധം കൊണ്ടും വാതിൽ തുറക്കാനായി നടന്നവൾ. അകത്തുനിന്നും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് മറഞ്ഞു നിന്നു യദു. കുഞ്ഞുണർന്നാൽ അവിടെ എല്ലാവരും അറിയും എന്നതുകൊണ്ട് വാതിൽ തുറന്ന് റൂമിൽ തന്നെ നിന്നവൾ ആരെയും കാണാതിരുന്നപ്പോൾ തൻ്റെ തോന്നലായിരിക്കുമെന്ന് കരുതി ഒന്നുകൂടി നോക്കാനായി റൂമിന് പുറത്തേക്കിറങ്ങി. ആ ഒരു നിമിഷം ധാരാളം മതിയായിരുന്നവന്. അവളുടെ വാ പൊത്തിപ്പിടിച്ച് വാഷിംഗ് ബേസിനടുത്തേക്ക് നീങ്ങി. തനിക്ക് പറ്റിയ അബദ്ധം അപ്പോഴാണ് മനസ്സിലായത് പാർവതിക്ക്. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു പോയവൾ തലച്ചോറിൽ കടന്നൽക്കൂട്ടയിരമ്പി. കുതറി മാറാൻ ശ്രമിച്ചപ്പോൾ അവൻ്റെ കൈ അവളിൽ മുറുകി. ഡൈനിങ് ടേബിളിനടുത്തേക്ക് അവൻ അവളെയും കൊണ്ട് നീങ്ങി. വായും മൂക്കും പൊത്തിപ്പിടിച്ചതുകൊണ്ട് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. അതവൻ ശ്രദ്ധിക്കുകയും ചെയ്തില്ല. എങ്ങനെയെങ്കിലും അവളെ കീഴ്പ്പെടുത്തുക, അതുമാത്രമായിരുന്നു അവൻ്റെ ലക്ഷ്യം. ഡൈനിങ് ടേബിളിൽ ചാരി നിന്നപ്പോൾ ഇടത് കൈ വെള്ളം ജഗ്ഗിത്തട്ടി അവളുടെ ജഗ് നിലത്ത് വീണുടഞ്ഞു. അടുത്ത നിമിഷം അച്ഛനും അമ്മയും കിടക്കുന്ന റൂമിൻ്റെ ലൈറ്റ് കത്തി. നശിപ്പിച്ചു, നാശം പിടിച്ചവള് പറഞ്ഞുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് മുഖമർത്തിയവൻ പിടയ്ക്കുന്ന പച്ച ഞരമ്പിൽ അമർത്തി ചുംബിച്ചു. കിട്ടിയ സമയം കൊണ്ട് അവളുടെ ദേഹത്ത് അവൻ്റെ ഇടത് കൈ ഒഴുകി നീങ്ങി. വാതിൽ തുറക്കുന്ന സമയം അവളെ പെട്ടെന്ന് റൂമിലേക്ക് തള്ളി സ്റ്റെയർകേസ് ഓടിക്കയറിയതുപോലെ നിന്നവൻ. എന്താ എന്താ ഇവിടെ ശബ്ദം കേട്ടത്? ഹാളിലെ ലൈറ്റ് തെളിഞ്ഞു. ആദ്യം അച്ഛൻ്റെ ചോദ്യം വന്നു. അതിന് പിന്നാലെ അമ്മയും അച്ചമ്മയും വാതിൽ തുറന്നു വന്നു. കരഞ്ഞുപോയി പാർവതി. അച്ഛാ, കള്ളൻ ഇവളുടെ റൂമിൽ നിന്നാണ് ഇറങ്ങിയത്, ഓടിവാ. അപ്പോഴേക്കും മുകളിലെ സ്റ്റെയറിലെത്തിയിരുന്നവൻ. ശബ്ദം കേട്ട് സുധർമ്മയും ഗംഗയും ശിവയും ശിവാനിയും അവരവരുടെ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. യദു ബാൽക്കണിയുടെ അടുത്തേക്ക് ഓടുന്നത് കണ്ട് അവനും അവർക്ക് പിന്നാലെ ഓടിച്ചെന്നു. എന്താടാ, എന്താ ഉണ്ടായത്? ശിവ അവന് പിന്നാലെ ഓടിയെത്തി ചോദിച്ചു. ഛേ, കടന്നു കളഞ്ഞു, കണ്ടു, ഇത് മാത്രമാണ് കിട്ടിയത് പറഞ്ഞുകൊണ്ട് കരിമ്പടം കാണിച്ചവൻ. എന്താ മോനെ, എന്താ ഉണ്ടായത്? സുധർമ്മയും രാജലക്ഷ്മിയും ഒരുപോലെ ചോദിച്ചു. താഴേക്ക് വാ, ഞാൻ പറയാം. കാര്യമറിയാതെ അവന് പിന്നാലെ എല്ലാവരും താഴെയെത്തി. ചുവരിൽ ചാരി നിന്ന് കരയുകയാണ് പാർവതി. അച്ചമ്മ എന്ത് പറയണമെന്നറിയാതെ കോണി ഇറങ്ങി വരുന്നവരെ നോക്കി നിൽക്കുന്നുണ്ട്. ഒരുത്തിയെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചിട്ടുണ്ടല്ലോ, ഇവളെ അന്വേഷിച്ച് വന്നതായിരിക്കും. ഇവളുടെ റൂമിൽ നിന്നാണ് ഇറങ്ങിയത്. ഞാൻ തണുത്ത വെള്ളം എടുക്കാൻ കിച്ചണിൽ പോകുമ്പോഴാണ് ഇവളുടെ റൂമിൽ നിന്ന് അടക്കി പിടിച്ച സംസാരം കേട്ടത്. ഒരാണിന്റെ ശബ്ദം കേട്ടപ്പോൾ വാതിലിൽ മുട്ടി. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ ഈ കരിമ്പടം പൊതിച്ച് ഓടി രക്ഷപ്പെടാൻ തുടങ്ങിയതാണ്. പിടുത്തം കിട്ടി എന്നതുപോലെയായി ഡൈനിങ് ടേബിളിനടുത്ത് വെച്ചിട്ട്. അവൻ പഠിച്ച കള്ളനാണ്. കരിമ്പടം കൊണ്ട് എൻ്റെ മുഖത്ത് മൂടി. എനിക്ക് പിടുത്തം കിട്ടിയത് വെള്ളജഗ്ഗിലായിരുന്നു. അതെടുത്ത് അവനെ അടിക്കാൻ നോക്കിയതാണ്, മാറിക്കളഞ്ഞവൻ. ഇവളും എന്നെ പിടിച്ചു. അവനെ രക്ഷപ്പെടാൻ വഴിയൊരുക്കി. പറയടി, ആരാവൻ? നിന്റെ ഭർത്താവോ അതോ കാമുകനോ? ചോദിച്ചുകൊണ്ട് പാർവതിയുടെ കവിളിൽ ആഞ്ഞടിച്ചു യദു. അവൻ പറയുന്ന കള്ളക്കഥ കേട്ട് അന്തം വിട്ടു നിൽക്കുകയായിരുന്ന പാർവതി പ്രതീക്ഷിക്കാതെ കിട്ടിയ അടിയിൽ കറങ്ങിത്തിരിഞ്ഞ് നിലത്തേക്ക് വീണു പോയവൾ.
എടി ഒരുമ്പെട്ടവളെ, നിനക്ക് ഇത്രയ്ക്ക് ധൈര്യമുണ്ടായിരുന്നോ പുത്തൻപുരയ്ക്കലേക്ക് ജാരനെ വിളിച്ചു കയറ്റാൻ മാത്രം? ഗംഗ വീണ് കിടക്കുന്നവളെ പിടിച്ചെഴുന്നേപ്പിച്ച് മറ്റേ കവിളിലടിച്ചു. തനിക്ക് പാർവതി നൽകിയ സമ്മാനം തിരിച്ചു നൽകാൻ കിട്ടിയ അവസരം മുതലെടുത്തുകൊണ്ട്. ഞാൻ എനിക്കൊന്നും അറിയില്ല, ഇയാളാണ് എൻ്റെ വാതിൽ മുട്ടിയത്. ആരാന്ന് നോക്കാനാണ് വാതിൽ തുറന്നത്. എടി, കുടുംബത്തിൽ പിറന്ന എൻ്റെ മോനെ പറയുന്നു. ദേഷ്യം കൊണ്ട് വിറച്ചു രാജലക്ഷ്മി. ചോദിക്കുക മാത്രമല്ല, അവളുടെ കവളിൽ പതിയുകയും ചെയ്തു അവളുടെ വലത് കൈ. കണ്ടോ, ഈ വേലക്കാരികളുടെ തന്ത്രമാണിത്. ഇവിടെയുള്ളവരെ പറഞ്ഞു കഴിഞ്ഞാൽ ആരും മിണ്ടില്ലല്ലോ, പുറത്തറിഞ്ഞാലുള്ള നാണക്കേട് ഓർത്തിട്ട്. ഏട്ടാ, ഇവിടെ സി സി ടി വി ഉണ്ടെന്ന് ചേച്ചിക്കറിയില്ല എന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം ആരാണ് കയറിയതെന്ന്. സി സി ടി വിയുടെ ദൃശ്യങ്ങൾ നോക്കാൻ പോകുന്നത് പോലെ തിരിഞ്ഞവൻ. കണ്ടോ, കേബിൾ കട്ട് ചെയ്തിരിക്കുന്നു. കേബിൾ കട്ട് ചെയ്ത് കിടക്കുന്നത് കാണിച്ചു കൊടുത്തവൻ. നോക്ക്, സി സി ടി വിയുടെ കേബിൾ കട്ട് ചെയ്തിരിക്കുന്നു. ഇത് കൈ ചൂണ്ടിയിടത്തേക്ക് എല്ലാവരും നോക്കി. അതെ, കേബിൾ കട്ട് ചെയ്ത് കിടക്കുന്നു. അതുകൂടി കണ്ടപ്പോൾ തല കറങ്ങുന്നത് പോലെ തോന്നി പാർവതിക്ക്. ആ വീട്ടിലുള്ള എല്ലാവരും തന്നെ സംശയിച്ചിരിക്കുന്നു. ഇനി ആരോടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ അമ്മയ്ക്കൊന്നും പറയാനില്ലേ? സുധർമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുന്ന ഭാരതിയമ്മയെ നോക്കി ചോദിച്ചു. എനിക്കൊന്നും പറയാനില്ല. ഇവൾ തെറ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും ഇവിടെ നിന്നൊന്നും കൊണ്ടുപോയിട്ടില്ലല്ലോ. തൽക്കാലം ആരും ഒന്നും അറിയണ്ട. അറിയാൻ നമുക്ക് തന്നെയാണ് നാണക്കേട്. രുദ്രൻ വരട്ടെ, എന്നിട്ട് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. എല്ലാവരും പോയി കിടന്നു. ഇനി ഇതേപ്പറ്റി ചർച്ച വേണ്ട. ശിക്ഷിക്കാൻ ആഗ്രഹിച്ചവർ ഇവളെ ശിക്ഷിച്ചും കഴിഞ്ഞല്ലോ. അച്ഛമ്മയുടെ സ്വരം വല്ലാതെ കടുത്തുപോയിരുന്നു. യദു വിജയെ ചിരിച്ചിരിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം പാർവതിക്ക് മാത്രമേ മനസ്സിലായുള്ളൂ. എല്ലാവരും പോയപ്പോൾ പാർവതി അച്ഛമ്മയുടെ കാലിൽ വീണു. ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ആരും എന്നെ തേടി വന്നിട്ടില്ല അച്ഛമ്മേ, എന്നെ വിശ്വസിക്കണം, കരഞ്ഞുകൊണ്ട് പറഞ്ഞവൾ. അടികൊണ്ട വേദനയേക്കാൾ വേദനിച്ചവളുടെ മനസ്സിനായിരുന്നു. പാർവതി, ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നിന്നെ ഞാൻ മനസ്സിലാക്കി. നീ ഒരിക്കലും ഇങ്ങനൊരു അവിവേകം ചെയ്യില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അതിവർക്ക് മനസ്സിലാകില്ല. മനസ്സിലാകുന്ന ഒരാളുണ്ട്, എൻ്റെ രുദ്രൻ. അവൻ വരട്ടെ. ഇതിന് പിന്നിലുള്ള കളികൾ എന്താണെങ്കിലും എൻ്റെ മോൻ കണ്ടുപിടിക്കും. നീ പോയി കിടക്ക്. പാർവതിയെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അടികൊണ്ട് തിണർത്ത് കിടക്കുന്ന കവളിൽ തലോടിക്കൊണ്ട് പറഞ്ഞു അച്ചമ്മ. പാർവതി റൂമിലേക്ക് കയറി വാതിലടച്ച് അതിൽ ചാരി നിന്ന് വാ പൊത്തിപ്പിടിച്ച് ശബ്ദമില്ലാതെ കരഞ്ഞവള്.